നമ്മുടെ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞൊരു പരാതിയാണ്, ഒരുപാട് ബാറ്ററി ബാക്കപ്പുള്ള ഫോണാണെങ്കിൽ ഒരു ദിവസം മാത്രമേ അവർക്ക് ബാറ്ററി കിട്ടുന്നുള്ളൂ, ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ബാറ്ററി തീരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഫോണിൽ നിങ്ങൾ ഈ ഒരു 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ ഒരു സെർച്ച് ഉണ്ട് സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ. അവിടെ നിങ്ങൾ അനിമേഷൻ എന്ന് സെർച്ച് ചെയ്യുക. അനിമേഷൻ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ മേളിൽ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും നിങ്ങൾക്ക്. കണ്ടോ, റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മേളിൽ വന്നിട്ടുണ്ട്. റിമൂവ് അനിമേഷൻ, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടോ, റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓഫായിരിക്കും. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ടുള്ള അനിമേഷൻസ്, ഓരോ സെറ്റിങ്സും ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുമ്പം ഓരോ അനിമേഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ ഓപ്പണായി വരുന്നത്. അത് ഒരുപാട് ബാറ്ററി തീർക്കുന്ന സാധനമാണ്. അതങ്ങ് ഓഫാകും, ബാറ്ററി ബാക്കപ്പ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫോണിൻ്റെ ഡിസ്പ്ലേ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ഈ ഡിസ്പ്ലേക്കകത്ത് വരുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ്, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, താഴെയായിട്ട് ഓട്ടോ ബ്രൈറ്റ്നസ് അല്ലെങ്കിൽ അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ്, ഇത് ഏതെങ്കിലും ആയിരിക്കും കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടോ, ഓട്ടോ ബ്രൈറ്റ്നസ് ഓണാണ്. ചില ഫോണുകളിൽ അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് എന്നായിരിക്കും. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏത് സിറ്റുവേഷനാണ്, അത് ഡാർക്ക് റൂമായാലും അല്ലെങ്കിൽ ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള റൂമായാലും ആ റൂമിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കൂടുകയും കുറയുകയും ചെയ്യും. ഇങ്ങനെ അങ്ങനെ കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ യാത്രയിലാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബാറ്ററി പെട്ടെന്ന് തീരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഓട്ടോ ബ്രൈറ്റ്നസ് ഓഫ് ചെയ്യുക. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രൈറ്റ്നസ് സെറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ താഴേക്കൊന്ന് വരിക. കുറച്ച് താഴേക്ക് വരുമ്പോൾ അവിടെ വേറൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. കുറച്ച് താഴെയായിട്ട് ഇവിടെ കണ്ടോ, ഓട്ടോ സ്ക്രീൻ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതാണത്, ഓട്ടോ സ്ക്രീൻ ഓഫ്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഏറ്റവും മേളിൽ 15 സെക്കൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാത്ത സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാകും. അത് 15 സെക്കൻഡ് വരെ നിങ്ങൾ ഫോണിലൊന്നും ചെയ്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോക്കാകും. അതുകൊണ്ട് ബാറ്ററി ബാക്കപ്പ് കുറയുന്നില്ല. അവിടെ ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ 1 മിനിറ്റിലേക്ക് അല്ലെങ്കിൽ 2 മിനിറ്റിലേക്കൊക്കെ സ്ക്രീൻ ഇങ്ങനെ ഓണായി നിൽക്കും. അപ്പോൾ ബാറ്ററി ബാക്കപ്പ് പെട്ടെന്ന് തീരും. അപ്പോൾ ആ സെറ്റിങ്സിൻ്റെ അകത്ത് നിങ്ങൾ 15 സെക്കൻഡ്, ഏറ്റവും കുറഞ്ഞത് 15 സെക്കൻഡാണ്, അതാക്കി കൊടുക്കുക. അതിനടുത്തത് ഫോൺ സെറ്റിങ്സ് വീണ്ടും ഓപ്പൺ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ഫോണിലെ. ഇത് നിങ്ങളുടെ ബാറ്ററി തീർക്കുന്നതാണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഹാപ്റ്റിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ചില ഫോണിൻ്റെ അകത്ത് സിസ്റ്റം ആൻഡ് ഹാപ്റ്റിക്സ് എന്നും ചില ഫോണിൽ വൈബ്രേഷൻ ഫീഡ്ബാക്ക് ഒന്നും ഉണ്ടാവും. അതിങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ഓഫ് ചെയ്യുക.
ഈ ഹാപ്റ്റിക് എന്ന് വെച്ചാൽ നമ്മൾ ഫോൺ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും ഫോൺ ടച്ച് ചെയ്യുമ്പോഴൊക്കെ. അതൊരു വൈബ്രേഷൻ മോട്ടറിൻ്റെ സഹായത്തോടാണ് പ്രവർത്തിക്കുന്നത്. അത് ഒരുപാട് ബാറ്ററി എടുക്കുന്ന സാധനമാണ്, ബാറ്ററി തീർക്കുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്റ്റിക് എടുത്തിട്ട് ഈ ഹാപ്റ്റിക് ഓപ്ഷൻ അല്ലെങ്കിൽ വൈബ്രേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനായിരിക്കും, അത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അവസാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഫോണിൻ്റെ ലൊക്കേഷൻ സർവീസാണ്. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മുടെ ബാറ്ററി ഒരു 50% തീർക്കുന്നത്. ലൊക്കേഷൻ ഓപ്പൺ ചെയ്യുക, ആ ലൊക്കേഷൻ്റെ ഓപ്ഷൻ ഓഫ് ചെയ്യുക. ലൊക്കേഷൻ ഓൺ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. സാധാരണ രീതിയിൽ നമ്മൾ ഗൂഗിൾ പേയും അതേപോലെ തന്നെ ഗൂഗിൾ മാപ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ലൊക്കേഷൻ ഓണാക്കി കൊടുക്കേണ്ടി വരും. കാരണം അത് ലൊക്കേഷൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനാണ്. പക്ഷേ അത് ഉപയോഗിക്കാത്ത സമയത്ത് നിങ്ങൾ ഇത് ഓഫ് ചെയ്തിടുക. ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ലൊക്കേഷൻ സർവീസ് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിർബന്ധമായിട്ടും ഈ ലൊക്കേഷൻ സർവീസ് ഓഫ് ചെയ്തിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി ദിവസം നിങ്ങൾക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മെച്ചമുണ്ടാകും. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചതാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഓപ്ഷനും കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഫോണിൽ ചെയ്ത് നോക്കുക.